ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ആദ്യം പറയുന്നുണ്ട്, അവൾ ഈ ചിപ്പിയുടെ സന്തോഷം കെടുത്താൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, മമ്മി അങ്ങോട്ടേക്ക് പോകുന്നില്ല. മമ്മി അവളെങ്കിലും സന്തോഷമായിട്ട് അവിടെ ജീവിക്കട്ടെ. മമ്മി ഡാഡിയുടെ അടുത്തുള്ള ദേഷ്യം കാരണമാണ് മമ്മി അവിടെ പോണെന്ന് എനിക്കറിയാം. ആ മമ്മി ഒരു കാര്യം ആലോചിക്കണം, മമ്മിക്കൊരു ആപത്ത് വന്നപ്പോൾ ഡാഡി മാത്രമേ സഹായത്തിനുണ്ടായുള്ളൂ, അത് മമ്മി മറക്കരുത്. അവളെങ്കിലും സമാധാനത്തോടെ സ്വസ്ഥതത്തോടെ അവിടെ ജീവിക്കട്ടെ മമ്മി എന്ന് പറഞ്ഞിട്ട് ആദ്യം അകത്ത് കയറി പോവാട്ടോ. പിന്നീട് കാണിക്കണ രാമനാഥനെയാണ്. രാമനാഥൻ ചിപ്പീനെ ഹോംവർക്ക് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാട്ടോ. രാമനാഥൻ ഹോംവർക്ക് ഇങ്ങനെ ചെയ്യിപ്പിക്കാട്ടോ. അതെ അതെ, അതെങ്ങനെ എഴുത്, ഇതിങ്ങനെ എഴുത് എന്നൊക്കെ പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, നൂറിൽ പോയ അമ്മ അമ്മ തിരിച്ചു വന്നില്ലല്ലോ. ആഹാ, നിന്റെ വിചാരം അപ്പൊ അത് അങ്ങോട്ടേക്കാണോ? അമ്മ തിരിച്ചു വരുമ്പോ നീ ഹോംവർക്ക് ചെയ്യണത് ശ്രദ്ധിക്കുന്നില്ല അല്ലേ? അയ്യോ എന്റെ അച്ഛനെ ഹോംവർക്ക് ചെയ്തു, ദേ കണ്ടില്ലേ, ആ മിടുക്കി. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേ അമ്മ വന്നല്ലോ, അമ്മ എത്ര നേരം എവിടെയായിരുന്നു? ഞാൻ നൂറിലേക്ക് വരാൻ നിൽക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ മോൾക്ക് എപ്പോ വേണമെങ്കിലും നൂറിൽ പോവാലോ, ഞാൻ നൂറിൽ നിന്ന് ഇപ്പൊ വന്നേ ഉള്ളൂ മോളെ എന്നിങ്ങനെ പറയാണ്. ഇഷിതയുടെ മുഖത്തിന്റെ ഭാവമാറ്റമൊക്കെ കാണുമ്പോഴേക്കും രാമനാഥൻ ഇഷിതയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കാട്ടോ. എന്ത് പറ്റി മോളെ ചോദിക്കുമ്പോ ഏയ് ഒന്നുമില്ല അച്ഛാന്ന് പറയാണ്. എനിക്ക് മനസ്സിലായി, ഞാനിന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മോള് അമ്മയടുത്ത് ചോദിച്ചല്ലേ എന്ന് പറയാണ്. അത് എൻ്റെ മനസ്സിൽ നിൽക്കുന്നില്ല അച്ഛാ, അതുകൊണ്ട് ചോദിക്കാൻ പോയതാ. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല മാഷ്, നിങ്ങളുടെ മുമ്പിലൊന്നും തുറന്നു കാണിക്കില്ല പാവം. പക്ഷേ എൻ്റെ മന മുമ്പിൽ മാത്രമേ മാഷ് മനസ്സ് തുറക്കുള്ളൂ. മാഷിന് നല്ല വിഷമമുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ, പ്രിയാമണിക്ക് വിഷമമുണ്ട്. അച്ഛാ ഞാൻ അമ്മയടുത്ത് സംസാരിച്ചു ഇന്ന് സ്വപ്നവല്ലി അമ്മയായിട്ട് വാക്ക് തർക്കം. അമ്മ പറഞ്ഞത് സ്വപ്നവല്ലി അമ്മയടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്നാ പറയണത്. പിന്നെ അമ്മേനോടൊന്നും സംസാരിക്കുന്നില്ല, മൗനവ്രതത്തിലാണ് എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ, മൗനവ്രതം കൊള്ളാം, മൗനം ആരോഗ്യത്തിന് നല്ലത് എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം ഇഷിത പറയുന്നുണ്ട്, അമ്മേ ഇനി ഒരിക്കലും എൻ്റെ അമ്മ ഒരു പ്രശ്നത്തിനും വരത്തില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഹോ ഹോ ഞാനും നിന്റെ അമ്മയും തമ്മിലുള്ള വാക്ക് തർക്കം നീ എങ്ങനെ അറിഞ്ഞൂടി? ഈ ഫ്ലാറ്റിലുള്ളവര് കേട്ടിട്ടല്ലേ നിന്നോട് വന്ന് പറഞ്ഞത് എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം അതിന് ഇഷിതനെ പഴിക്കണ്ട, ഞാനാണ് ഇഷിതടുത്ത് പറഞ്ഞത്, മഹേഷിനോടും പറഞ്ഞു എന്ന് പറയാണ്. ആ സമയത്ത് സ്വപ്നവല്ലി മിണ്ടുന്നില്ല കേട്ടോ. സ്വപ്നവല്ലി അകത്ത് കയറി പോവുകയാണ്. അകത്ത് കയറി പോകുമ്പോഴേക്കും ചിപ്പി ചോദിക്കണ്ടേ, എന്താ അമ്മേ, അമ്മയും ഡാഡിയും തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ? മോൾക്ക് അങ്ങനെ തോന്നിയോ? അമ്മയും ഡാഡിയും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, പക്ഷേ സ്വപ്നവല്ലി അമ്മയും അതുപോലെ തന്നെ അപ്പുറത്ത് നൂറിലെ അമ്മയും തമ്മിൽ എന്തൊക്കെയോ സ്വരച്ചേർച്ചയുണ്ട്, അതാണ് പ്രശ്നം. പിന്നെ അമ്മമാരുടെ സ്വഭാവം അറിയാലോ, മക്കളെ കുറിച്ചുള്ള ആദ്യം മാത്രം അമ്മമാർക്ക്, അതുകൊണ്ട് ഇങ്ങനത്തെ സ്വരച്ചേർച്ചയൊക്കെ ഉണ്ടാകും. മോളതൊന്നും കാര്യത്തിലെടുക്കണ്ട കേട്ടോ, മോള് നന്നായിട്ട് പഠിക്ക് ഏ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത സമാധാനിപ്പിച്ച് അകത്തേക്ക് പോവാണ്. പക്ഷെ ചിപ്പിക്ക് അതൊക്കെ കേട്ട് വല്ലാത്ത വിഷമം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണ ആകാശിനെ ആട്ടോ. ആകാശം ഇവിടെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് രചന വരുന്നുണ്ട്. ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് ആകാശ്. ഞാൻ പിന്നെ എവിടെ പോകാൻ ആകാശ് എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ വന്നിട്ട് അരമണിക്കൂറായി, ഇതുവരെ നിന്നെ പുറത്ത് കണ്ടില്ല, ഞാൻ ആദിയുടെ റൂമിലായിരുന്നു.
എന്ന് പറഞ്ഞിട്ട് ആകാശ് തിരിയുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, ഇന്ന് ആകാശിനെ കാണാൻ ഒരു പെണ്ണ് വന്നിരുന്നു എന്ന് പറയുമ്പോൾ ആകാശ് ഒന്ന് ഞെട്ടുവാട്ടോ. പെണ്ണോ? അതെ, പേടിക്കൊന്നും വേണ്ട, ബാംഗ്ലൂരുകാരിയല്ല, ഇവിടുള്ളൊരു പെണ്ണാ. ഇവിടുള്ള പെണ്ണോ? അതാരാ എന്ന് ചോദിക്കുമ്പോഴേക്കും വേറെ ആരാ, മഹേഷിന്റെ പെങ്ങള് മഞ്ജിമ. ഏ അവളോ? അവളെന്തിനാ എന്നെ കാണാൻ വന്നത്? സാമ്പത്തിക സഹായത്തിന് ഇറക്കി വിടാൻ പാടില്ല അവളെ എന്ന് പറയാണ്. ഞാൻ ഇറക്കി വിട്ടില്ല, കാരണം അവളെ കൊണ്ട് നമുക്ക് ചിലപ്പോൾ ഉപകാരം ഉണ്ടെങ്കിലോ. എന്തുപകാരം? അവളെ നിന്റെ നാത്തൂനാണ്, എന്തുപകാരം ഉണ്ടാവാനാണ്? അവളുടെ ഭർത്താവ് കൈലാസിനെ കൊണ്ട് ഉപകാരം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൂടെ നിർത്തി. ഒരുപാട് നഷ്ടങ്ങൾ എനിക്കാണ് ഉണ്ടായത് കേട്ടോ. അതുകൊണ്ട് ഒരു ഉപകാരം എനിക്ക് ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറയാണ്. ആര് പറഞ്ഞിട്ടുണ്ടാവില്ലെന്ന് മഹേഷിന്റെ ഇഷിതയുടെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ രചന നമ്മളെ ഒരു സ്പൈ ആയിട്ട് ഇറങ്ങി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അത് മാത്രമല്ല, കൈലാസ് ഇപ്പോൾ ഒളിവിലാണെന്ന് അറിയാലോ. മഞ്ജിമക്ക് മഹേഷിനോടും ഇഷിതടുത്തൊക്കെ നല്ല ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ മഞ്ജിമ ഒറ്റിക്കൊടുക്കാനും യാതൊരു മടിയില്ല. മഞ്ജിമനെ കൊണ്ട് ആ ഒരു ഉപകാരം ഉണ്ടാകും. അത് നീ പറഞ്ഞ ശരിയാ. നീ പക്ഷെ അവൾക്ക് പ്രത്യേകം ഒരു കാര്യം പറയണം, കാര്യങ്ങൾ ചോർത്തിക്കൊണ്ട് വന്നാൽ മാത്രമേ പൈസ തരുള്ളൂ എന്ന്. ഈ പാടത്ത് പണി വരമ്പത്ത് കൂലിന്ന് കേട്ടില്ലേ, അതുപോലെ. അല്ലാതെ നേരത്തെ മുൻകൂട്ടി പണം കൊടുക്കില്ല, ഇങ്ങോട്ടെന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ പണം കൊടുക്കുള്ളൂ എന്ന് പ്രത്യേകം പറയണം കേട്ടല്ലോ. ഉം ഞാൻ പറയാം. അല്ല, അവളോട് വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഏയ് ഒന്നുമില്ല, ഒന്നും പറഞ്ഞൊന്നുമില്ല. ആകാശിനെ കാണാൻ വന്നെന്ന് പറഞ്ഞു. ഞാൻ ആകാശിനോട് സംസാരിച്ചിട്ട് പറയാന്ന് പറഞ്ഞു, അവള് പോയി എന്ന് പറയാണ്. ഹും എനിക്ക് നിന്നെ അത്ര വിശ്വാസമില്ല. പണ്ടത്തെ രചനയല്ല നീ ഇപ്പോ. അല്ല, ആ നിന്റെയും അതുപോലെ തന്നെ മഞ്ജിമയുടെ പ്രധാന ശത്രു ആ ഇഷിതയാണല്ലോ. നിങ്ങൾ രണ്ടുപേരും കൂടി കൂടിയിട്ട് ആ ഇഷിതനെ ചാടി പുറത്താക്കിയിട്ട് ആ സ്ഥാനത്ത് നീ കയറിയിരിക്കാൻ വല്ല ഉദ്ദേശം നിനക്കുണ്ടോ? അല്ല, രണ്ടു മക്കളും നിനക്കുണ്ടല്ലോ, അതുകൊണ്ട് നിനക്ക് സുഖമായിട്ട് ആ സ്ഥാനത്ത് കയറിയിരിക്കാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് നിന്നെ വലിയ വിശ്വാസമൊന്നുമില്ല. ഈ മണ്ണിനെ പെണ്ണിനെ വിശ്വസിക്കാൻ പാടില്ലെന്ന് പറയാറില്ലേ? കാൽച്ചോട്ടിലെ മണ്ണും അതുപോലെ തന്നെ ഇറങ്ങിപ്പോവാൻ നിൽക്കുന്ന പെണ്ണും പെട്ടെന്നൊരു സെക്കൻഡ് ആയിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകുന്നത്. അതുകൊണ്ട് എനിക്ക് നിന്നെ വിശ്വാസമൊന്നും ഇല്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ് ആകാശ്. രചന അങ്ങനെ നോക്കിക്കൊണ്ട് രചനയെ അകത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇഷിത റൂമിലേക്ക് കയറുമ്പോൾ മഹേഷ് ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പൊ ഇഷിത ചോദിക്കണ്ട, എന്താ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്താ സന്തോഷിക്കാൻ പാടില്ലേ? ആ സന്തോഷിക്കാം എന്ന് പറയാണ്. ഇഷിത പറയുന്നുണ്ട്, അതെ എന്നെ ഇന്നൊരാളെ കാണാൻ വന്നിരുന്നു. ഏ ആരാത്? അത് രചന. അമ്മമാര് തമ്മിലുള്ള പ്രശ്നം രചനയും അറിഞ്ഞു. ഞാനും മഹേഷും തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അവളവളുടെ മോളെ തിരിച്ചു തരണമെന്ന് പറയാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് താൻ മിണ്ടാതിരുന്നോ? ഞാൻ എന്ത് പറയാനാ മഹേഷ്? ഉം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അവൾ അറിയുന്നുണ്ട്. ഇത് അമ്മമാര് തമ്മിൽ വഴക്ക് പിടിച്ചപ്പോ പുറത്തുനിന്ന് ആരോ കേട്ട് അവളോട് പറഞ്ഞതൊന്നുമല്ല, ഈ വീട്ടിൽ ആരോ തന്നെ പറഞ്ഞു കൊടുത്തതാണ്. അതാരാന്നൊക്കെ എനിക്കറിയാം, മഞ്ജിമ ചേച്ചി. ഇതേ നുളയിലേ നുള്ളണം. ആ ചേച്ചിയെ ഈ സ്വഭാവം വെച്ചോണ്ടിരിക്കാൻ പാടില്ല. താൻ മാറ്, എനിക്ക് രണ്ട് വർത്താനം ചേച്ചിയെടുത്ത് പോയി പറയണം, അല്ലെങ്കിൽ ഇത് ഇനിയും ആവർത്തിക്കും എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട, മഹേഷ് വേണ്ട, ഇപ്പൊ പോയി ചോദിക്കണ്ട, ചോദിച്ചില്ലെങ്കിൽ ശരിയാവില്ല ഇഷിത എന്ന് മഹേഷ് പറയുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ജിമ ചേച്ചി സമ്മതിക്കോ? ഒരിക്കലും സമ്മതിക്കില്ല. അതിനെ അമ്മയും കൂട്ടു നിൽക്കും. നമ്മൾ പെട്ടുപോകും. നമ്മുടെ കയ്യിൽ തെളിവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല.
അതുകൊണ്ട് നമ്മൾ ഈ മഞ്ജിമ ചേച്ചിനെ ശ്രദ്ധിച്ചാൽ മതി, നിരീക്ഷിക്കണം. എന്നിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം തെളിവുകളൊക്കെ തെളിവുകൾ കിട്ടിയതിന് ശേഷം മാത്രം ഇതിനെക്കുറിച്ച് മഞ്ജിമ ചേർത്ത് ചോദിച്ചാൽ മതി, അല്ലാതെ ഒന്നും ചോദിക്കണ്ട എന്ന് പറയാണ്. പക്ഷേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിൽക്കുമ്പോഴേക്കും ഇഷിത അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് പോകാട്ടോ. മഹേഷിനാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. കാണിക്കണ ആകാശിനെ ആട്ടോ. ആകാശ് ടെറസിലൊക്കെ പോയിട്ട് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്ലാസ് അടിച്ചതിന് ശേഷം വീണ്ടും ഒരു ഗ്ലാസ് എടുക്കുമ്പോഴേക്കും കോള് വരുവാണ്. ആഹാ, നിന്നെ കുറിച്ച് ഞാനിപ്പോൾ ആലോചിച്ചേ ഉള്ളൂ, അപ്പോഴേക്കും നീ കോളായിട്ട് വന്നല്ലോടാ. ഹോ, നിനക്ക് ഞാനൊരു വരം തരാൻ പോവാ. ആലോചിച്ചപ്പോൾ തന്നെ വിളിച്ചല്ലോ, അതുകൊണ്ടൊരു വരം. നീ മരിച്ചു കഴിയുമ്പോൾ നൂറ് ദിവസം പുഴുത്ത് ചാ പുഴുത്ത് പുഴുത്തിരിക്കട്ടേടാ നീ എന്ന് പറഞ്ഞിട്ട് ശപിച്ചുകൊണ്ട് ആകാശ് ആ ഫോൺ എടുക്കാട്ടോ. ഹലോ മഹേഷ് ചന്ദ്രൻ എന്ന് പറയാണ്. എടാ, നിന്റെ ഭാര്യയ്ക്ക് എന്തിനാ എന്റെ ഭാര്യനെ കണ്ട് സംസാരിക്കേണ്ട കാര്യം? ഞാനും അവളും നമ്മുടെ ബന്ധമൊക്കെ നേരത്തെ ഉപേക്ഷിച്ചതല്ലേ. അവള് ഇന്ന് എന്റെ ഭാര്യനെ കാണാൻ വന്നു, കുഞ്ഞിനെ വേണ്ടിയിട്ട് ചോദിക്കുകയും ചെയ്തു എന്ന് പറയാണ്. കോടതി രണ്ട് മക്കളെ കാര്യത്തിൽ ഇടപാട് ഇടപെട്ട് ഇടപെട്ട് എന്താ ചെയ്തതല്ലേ, പിന്നെ അവൾ എന്തിനാടാ ഇവിടേക്ക് പിന്നെയും കയറി വന്നത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, രചന എന്തിനാ വന്നത് നിനക്കിതുവരെ മനസ്സിലായില്ലേ മഹേഷ്? അവൾക്ക് നിന്നോട് ഇപ്പൊ പകയല്ല, മുമ്പ് പകയായിരുന്നു, പക്ഷെ ഇപ്പൊ പ്രണയമാണ്. അവൾ നിന്നോട് കൂടുതൽ കൂടുതൽ അടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു മഹേഷ്, അതിനാണ് അവള് വന്നത്. അത് നിനക്കിതുവരെ മനസ്സിലായില്ലേ? ആ പിന്നെ ഈ പ്രണയം പൂവിട്ടത് എപ്പോഴാണെന്നറിയാവോ? വീണ്ടും പൂവിട്ടത് കഴിഞ്ഞ ദിവസം അവൾ വീണപ്പോ നീ നെഞ്ചോട് ചേർത്ത് വെച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയില്ലേ? ആ അപ്പൊ തുടങ്ങിയതാണ് നിന്റെ നെഞ്ചിന്റെ ചൂടറിഞ്ഞപ്പോ തുടങ്ങിയ പ്രണയമാണ്. പിന്നെ നിന്നോട് ഞാനൊരു കാര്യം പറയാം, അവളന്ന് നിലത്ത് വീണപ്പോഴേക്കും നീ അവളെ കോരിയെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലേ? എടാ മണ്ട, നിനക്ക് എന്താടാ മനസ്സിലാവാത്തത്? അത് അവളുടെ അഭിനയമാണെന്ന്. രചനയെ പോലത്തെ ഒരു സ്ത്രീ അഭിനയിച്ച് വീഴ്ത്തിയതാടാ നിന്നെ, നിന്നെ വീണ്ടും സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും മഹേഷ് പറയണ്ട്, അതെ ഞാൻ വന്നത് രചനയെ വിളിച്ചിട്ടല്ല, എന്റെ മകൻ വിളിച്ചിട്ടാണ്. എന്തായാലും നീ അവളോട് പറയണം, ഇനി മേലാൽ എന്റെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ പോ വരരുതെന്ന്. ആകാശ് പറയണ്ട്, എടാ നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേടാ, കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി. രചന വീണ്ടും നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ പ്രണയിക്കുന്നു, നിന്റെ കുട്ടികളുടെ അമ്മയാവാനോ നിന്റെ ഭാര്യയാവാനോ ആഗ്രഹിക്കുന്നുണ്ടടാ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് ദേഷ്യം കൊണ്ട് ഫോൺ വെക്കുക കേട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇപ്പൊ മഹേഷ് അടുത്ത് വന്നിട്ട് ചോദിക്കേണ്ടത്, മമ്മിയും അമ്മയും ഡാഡിയും പിണക്കത്തിലാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും പിണങ്ങില്ല, നീയാണ് ഞങ്ങളുടെ വെളിച്ചം, നീയാണ് ഞങ്ങളുടെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞ് ചിപ്പീനെ ചേർത്ത് പിടിക്കുമ്പോൾ I love you daddy എന്ന് ചിപ്പി പറയാട്ടോ. ശേഷമാണെങ്കിൽ രചന ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രചനയുടെ അടുത്തേക്ക് വരുവാണ് ആകാശ്. എന്നിട്ട് വല്ലാത്ത അപമര്യാദയായിട്ട് പെരുമാറുന്നുണ്ട്. നീ വീണ്ടും അവനെ സ്നേഹിക്കാൻ തുടങ്ങിയല്ലേടി, ഇറങ്ങിപ്പോയിക്കൂടെടി നിനക്ക്, എന്റെ ജീവിതത്തിൽ പറയാത്ത കാര്യങ്ങളൊക്കെ നീ ചെയ്യാൻ തുടങ്ങിയല്ലേ എന്നൊക്കെ പറയാണ്. അത് കണ്ടിട്ട് രചന ആകാശിനെ ഇങ്ങനെ ബെഡിലേക്ക് ഇങ്ങനെ വലിച്ചെറിയാട്ടോ. പിന്നീട് കാണിക്കണത് ഇഷിതേനെയാണ്. ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, എന്റെ അമ്മയും അതുപോലെ തന്നെ ഇവിടുത്തെ അമ്മയും സംസാരിച്ച കാര്യം ഒരിക്കലും ചിപ്പി അറിയരുത്, അറിഞ്ഞാൽ എന്റെ ജീവിതം പാഴായി പോയെന്ന് ആലോചിച്ചിട്ട് അവള് വിഷമിക്കും, അതുകൊണ്ട് അതൊരിക്കലും അറിയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മരണത്തിന് തുല്യമാണ് മഹേഷ് എന്ന് പറയുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്, എപ്പിസോഡ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.